നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ട്രേഡിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് പോലെ തന്നെ NTPCയിലാണ് ട്രേഡ് എടുത്തിരുന്നത്. നമ്മളിന്ന് എൻട്രി എടുത്തത് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. അത് ഓർഡർ ബുക്ക് കാണിച്ചുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇന്നത്തെ നമ്മുടെ എൻട്രി വരുന്നത് 9:42 നമ്മൾ സെല്ല് ചെയ്യുകയാണ് ചെയ്തത്. 367 രൂപ 10 പൈസയ്ക്ക് നമ്മൾ 9:42 65 ക്വാണ്ടിറ്റീസ് സെല്ല് ചെയ്തു. 10:03 നമ്മളത് ബൈബാക്ക് ചെയ്തു. അതേ 65 ക്വാണ്ടിറ്റീസ് 374 രൂപ 10 പൈസയ്ക്ക് നമ്മൾ ബൈബാക്ക് ചെയ്തു. 374 രൂപ 10 പൈസ എന്ന് പറയുന്നത് നമ്മളുടെ 1:1 ആണ്. ഇനി നമുക്ക് ചാർട്ടിലേക്ക് പോവാം. അതായത് ഈ ഒരു പ്രൈസ് 365.15 ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയിലാണ് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ സെല്ല് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ പ്രൈസ് 367.10 പൈസയ്ക്കാണ് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റിയത്. 367 രൂപ 10 പൈസ. അതായത് നമ്മൾ ഇതിൻ്റെ ലോയ്ക്ക് കുറച്ച് മുന്നേ തന്നെ നമുക്കത് കിട്ടി. അപ്പോൾ ഇവിടെ നമ്മൾ സെല്ല് ചെയ്തു. നമ്മളുടെ ഇന്നത്തെ ടാർഗറ്റ് ഇതായിരുന്നു. അതായത് 1:3 ഈ ഒരു ലെവലായിരുന്നു നമ്മളിന്ന് ടാർഗറ്റ് ചെയ്തിരുന്നത്. ഈ നീല ലൈൻ നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത് 1:2 ആയിരുന്നു. 1:1 വരുന്നത് ഈ ലൈൻ തന്നെയാണ്. നമ്മളുടെ ഇതൊരു പ്രൈസ് ആക്ഷൻ പോയിൻ്റാണ്, ഇന്നലത്തെ ലോയാണ്. അവിടെ തന്നെയായിരുന്നു ഇന്നത്തെ 1:1 വരുന്നത്. ഇതിനെ കട്ട് ചെയ്ത് മുകളിലേക്ക് കയറിയപ്പോൾ ഈ ഒരു ക്യാൻഡിലിൽ നമ്മൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് 1:1 ട്രയൽ ചെയ്തു. സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് അധികം താമസിയാതെ തന്നെ ഇത് റിവേഴ്സായി ഇവിടെ ഹിറ്റ് ചെയ്തു. നമുക്കിവിടെ കാണാം, ഇന്നിത് ഇവിടെ വരെ വന്നതിന് ശേഷം ഇന്നത്തെ ലോ ഇതായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത് വരെ വീണ്ടും വന്നതിന് ശേഷം ഇത് റിവേഴ്സായി. റിവേഴ്സ് ആയതിനു ശേഷം വീണ്ടും ഒന്ന് കൺസോൾഡേറ്റ് ചെയ്തു. കൺസോൾഡേറ്റ് ചെയ്തതിന് ശേഷം വലിയൊരു ഫോൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് മാർക്കറ്റ് 1:3 വന്നേക്കുന്നത്. അതായത് നമുക്കിന്ന് 1:2 3 നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കിട്ടുമായിരുന്നൊരു ദിവസമാണ്. പക്ഷേ നിങ്ങൾക്കറിയാം, കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂസ്ലി നമ്മൾ 7 ദിവസം ലോസ് പോയി ഈ മാസം തുടക്കത്തിൽ. അപ്പോൾ അതൊന്ന് റിക്കവറി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലോസ് കൊടുക്കണ്ട എന്ന തീരുമാനത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നമ്മൾ നോ പ്രോഫിറ്റ് നോ ലോസ് എന്നുള്ള രീതിയിൽ ബ്രേക്ക് ഈവനിൽ ട്രയൽ ചെയ്തു. അത് ഹിറ്റായി. ഇന്നിപ്പോൾ നമ്മൾ 1:1 എടുക്കാം എന്ന പ്ലാനിങ്ങിൽ 1:1 ട്രയൽ ചെയ്തു, അത് ഹിറ്റായി. അപ്പോൾ എപ്പോഴൊക്കെ നമ്മൾ ട്രയലും സ്റ്റോപ്പ് ലോസ് വെക്കുന്നോ അതെല്ലാം ഹിറ്റ് ചെയ്യുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നിനിപ്പോൾ മാർക്കറ്റ് പോകാനുള്ളൊരു സാധ്യത നമ്മൾ പല ദിവസങ്ങളിലും പറയാറുള്ള പോലെ നിങ്ങളെ ഞാനിവിടെ ഒന്ന് പറയാം.
ഇവിടുന്ന് നമ്മളിങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം വരെ, അതായത് 367 രൂപ 45 പൈസ വരെ മിനിമം മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്യും എന്നതാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും തന്നെ ഇന്നത്തെ ദിവസം, അതായത് 19-ാം തീയതി ജൂലൈ 2024, ഓക്കെ, ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഇവിടെ വരെ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്തോളുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയാണ് നമുക്കിന്നത്തെ ഒരു ട്രേഡിനെ പറ്റി പറയാനുള്ളത്. ഇവിടെ നമുക്ക് ഒരു കാര്യം, എന്തുകൊണ്ട് നമ്മൾ ട്രയൽ ചെയ്യുന്നു? നമ്മളിപ്പോൾ 2 മാസം അതർവൈസ് ഇന്നും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ഇന്നത്തെ അവസ്ഥ. 47-ാമത്തെ ദിവസത്തെ ട്രേഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ പ്രോഫിറ്റബിളി നമ്മൾ ട്രേഡ് കണ്ടിന്യൂസ്ലി വലിയ ലോസിലേക്ക് പോകാതെ, അല്ലെങ്കിൽ നമ്മൾ ഇറക്കിയ പൈസ മൊത്തം വാഷ് ഔട്ടായി പോകാതെ 47 ദിവസം പിന്നിടുന്നത് ഇപ്പോൾ എൻ്റെ ട്രേഡിങ് ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്. ഓക്കെ, 2-2.5 വർഷത്തെ എക്സ്പീരിയൻസ് നമുക്കുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ ഇറക്കുന്ന എത്ര പൈസയാണോ അത്രയും പൈസയും ഒരു 20 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ്ലി വാഷ് ഔട്ടായി പോകുന്നൊരവസ്ഥയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരുന്നത്. ഇത്തവണ വന്നിട്ട് ഈ 47 ദിവസം നമ്മൾ ട്രേഡ് ചെയ്തപ്പോൾ ഇന്ന് കിട്ടിയ ഈ ചെറിയൊരു പ്രോഫിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ലോസ് എന്ന് പറയുന്നത് 188 രൂപയുള്ളൂ. മറ്റതൊരു 20 ദിവസം നമ്മൾ ട്രേഡ് ചെയ്യുവാണെങ്കിൽ മിനിമം ഒരു 15,000 രൂപ നമ്മൾ ലോസ്. അപ്പോൾ ഒരു 15,000 രൂപയൊക്കെ ഇറക്കിക്കൊണ്ടാണ് നമ്മൾ പലതവണയും ട്രേഡ് ചെയ്യാനിരിക്കാറുള്ളത്. ഒരു 20 ദിവസം ചെയ്താൽ അത് മൊത്തത്തിൽ പോയിട്ട് ഇവിടെ അങ്ങ് 15,000 നെഗറ്റീവ് എന്നുള്ളതായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഓക്കെ, ഇപ്പോൾ വലിയ സന്തോഷമുള്ള ഇതാണ്, ഈ ഒരു രീതിയിൽ നമ്മൾ ഡിസിപ്ലിനോടുകൂടെ, ആ ഡിസിപ്ലിൻ വന്നതിൻ്റെ ഒരു ഭാഗവും ഈ പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു എന്താ പറയണേ ജേണൽ എഴുതി തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ജേണൽ എഴുതുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ആ ഒരു ശീലമില്ലെങ്കിൽ ഇന്ന് തന്നെ അത് തുടങ്ങിക്കോ. കാരണം എഴുതി വെക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു നഷ്ടവും ഉണ്ടാകുന്നില്ല. പക്ഷേ നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാനും എവിടെയാണ് പാളിച്ചകൾ പറ്റിയെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് അതൊത്തിരി സഹായിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ 1:2 വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ദിവസം പോലും നമുക്ക് 1:2 എടുക്കാൻ പറ്റിയിട്ടില്ല. അതിനകത്ത് 2 ദിവസം ഇത് ലോസ് അടിക്കേണ്ട 2 ദിവസമായിരുന്നു, നമ്മൾ ബ്രേക്ക് ഈവനിൽ എക്സിറ്റ് ചെയ്തു. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ ആ ലോസ് അടിക്കുമോ എന്നുള്ള പേടിയിലാണ് ട്രയൽ ചെയ്ത്. സോ 1:1 നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ ഇവിടെ 1:1 ആണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. അപ്പോൾ ആ പേടിയില്ലാതെ ഒപ്പം തന്നെ കുറച്ച് ധൈര്യവും കൂടെ കാണിക്കുമ്പോഴാണ് നമുക്ക് വലിയ വലിയ പ്രോഫിറ്റുകൾ കിട്ടുന്നത്. പക്ഷേ അത്രയും ധൈര്യത്തിലേക്ക് ഇപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ മാനസികാവസ്ഥ അത്രയും അവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ലെന്ന് തന്നെ നമുക്ക് പറയാം. എന്നിരുന്നാൽ പോലും പലപ്പോഴും നമ്മൾ 1:3ഉം 4ഉം ഒക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ട്രേഡിങ്ങിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നെറ്റ് ഇത് പ്രോഫിറ്റിൽ വരട്ടെ. നെറ്റ് ഇത് പ്രോഫിറ്റിൽ വന്നിട്ട് അടുത്ത മാസമോ ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത മാസത്തോടു കൂടിയോ നമ്മളെന്തായാലും ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ നമ്മുടെ ടാർഗറ്റ്. ഇനി ടാർഗറ്റിനെ നമ്മൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മുന്നോട്ടേക്ക് മാറ്റും ടാർഗറ്റ്. പക്ഷേ സ്റ്റോപ്പ് ലോസ് അത് തന്നെ വെച്ചുകൊണ്ട് മാക്സിമം എടുക്കാവുന്നതിലേക്ക് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ധൈര്യമാകുമ്പോൾ അതെടുത്ത് തുടങ്ങണം. 1:3 ഒക്കെ പലപ്പോഴും നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്, 1:4 ഒക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ മാനസിക ധൈര്യം ഉയർത്തുക എന്നുള്ളതാണ്.
അത് ഒറ്റയ്ക്ക് ഒരടിക്ക് പെട്ടെന്നൊരു ദിവസം ഉണ്ടാകുന്നതുമല്ല. അത് ഈ പറയുന്ന പോലെ പടിപടിയായി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ പറയുന്ന പോലെ 47 ദിവസം പൂർത്തീകരിച്ചപ്പോൾ നമ്മൾ ലോസ് എന്ന് പറഞ്ഞാൽ വളരെ നെഗ്ലിജിബിൾ ലോസേ ഉള്ളൂ. ഈ സമയത്ത് സാധാരണഗതിയിൽ ഒരു 30,000 രൂപയോ ഇല്ലെങ്കിൽ കുറഞ്ഞതൊരു 20,000 രൂപയെങ്കിലും നെറ്റ് ലോസ് വരുത്തുന്ന സമയമാണ്. അപ്പോൾ എന്തായാലും ഇതൊരു അച്ചീവ്മെൻ്റ് ആണ്. അപ്പോൾ ഈ ലോസ് വരുന്നില്ല എന്ന് പറയുന്ന ഈ ഒരു ഫേസ് കഴിഞ്ഞ് നമ്മൾ അടുത്തത് പോകേണ്ടത് തീർച്ചയായിട്ടും പ്രോഫിറ്റിലേക്കാണ്. അങ്ങനെ ആ പ്രോഫിറ്റ് ഫേസിലേക്ക് കടന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആകും. ഇതെല്ലാം മൈൻഡ് ഗെയിമാണ് കേട്ടോ. നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടെ ധൈര്യം, ക്ഷമ ഇതെല്ലാം കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്ന് ഈ പറയുന്ന പോലെ നിങ്ങളൊന്ന് നോക്കിക്കൊള്ളുക. ഇവിടെ ഇതിപ്പോൾ സപ്പോർട്ട് എടുക്കുന്നുണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് ഇങ്ങോട്ട് ഒന്നും കൂടെ ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ രണ്ട് ലൈനിൻ്റെയും മധ്യഭാഗം വരെ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. എല്ലാ ദിവസവും ചാർട്ട് കുറച്ച് നേരം, ഒത്തിരി സമയം ചാർട്ടിനകത്ത് ചിലവഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാ ദിവസവും ഒന്ന് അതുമായിട്ടുള്ള ടച്ച് ഒന്ന് നിലനിർത്തിക്കൊള്ളുക. മാർക്കറ്റ് എന്തൊക്കെയാണ് കാണിക്കുന്നത്, കോമൺലി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ട് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ പുതുതായിട്ട് എന്തൊക്കെ കണ്ടെത്താൻ പറ്റുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയോ. ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് പറയാം, അതിനുശേഷം നമുക്ക് ഈ വീഡിയോ ക്ലോസ് ചെയ്യാം. അതായത് ഇന്നത്തെ ഹൈ അവിടെ വീണ്ടും വന്ന് ടെസ്റ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് താഴത്തേക്ക് ഫോൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഹൈയിൽ നിന്ന് ഇന്നത്തെ ലോ വെച്ച ഭാഗം മധ്യഭാഗമാണ് എന്ന് കണക്ക് കൂട്ടിയാൽ നമുക്കിവിടെ നോക്കാം. ഇന്നത്തെ ലോ ഫസ്റ്റ് വന്ന് ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്തു, അതിനുശേഷം ഇവിടെ വീണ്ടും ടെസ്റ്റ് ചെയ്തു, അതിനുശേഷമാണ് ഈ ലോയെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് പോരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലോയെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വേണമെങ്കിൽ ഇന്നത്തെ ദിവസം ഇവിടെ വരെ മാർക്കറ്റിന് എത്താവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ തീരും. അതിനുശേഷം നിങ്ങൾ ഇന്നത്തെ ദിവസം അത് മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്തേക്കുന്നതെന്ന് നോക്കിക്കൊള്ളുക. ഒപ്പം ഒരു കാര്യവും കൂടെ, ഇതിങ്ങനെ ഇവിടം വരെ എത്തിയില്ലെങ്കിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഈ പ്രൈസ് ആക്ഷൻ പോയിന്റ്, ഈ പ്രൈസ് ആക്ഷൻ പോയിന്റ്, ഇതിന് രണ്ടിനും മധ്യഭാഗത്തേക്ക് എത്താം. ഇനി അതുമല്ലെങ്കിൽ ഇവിടെ നിന്ന് നമ്മളൊന്ന് മെഷർ ചെയ്താൽ ഇന്നത്തെ മാർക്കറ്റിൻ്റെ, അതായത് ഇന്നലത്തെ മാർക്കറ്റിൻ്റെ ഈ ഇന്ന് മാർക്കറ്റ് എടുത്ത ഫസ്റ്റ് ലോ, ഇതൊരു റേഞ്ചായിട്ട് കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ആ റേഞ്ചിലേക്ക് തന്നെ നമ്മൾ ഒന്ന് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഇവിടെ വരെയെങ്കിലും മുട്ടേണ്ടതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കണക്കുകൾ ഇതിനകത്ത് ഇൻബിൽറ്റായിട്ട് ഒളിഞ്ഞ് കിടപ്പുള്ളതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. ഇതിലൊക്കെ വലിയ കാര്യം എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല ദിവസങ്ങളിലും മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ അവിടെ വർക്കൗട്ട് ആകുന്നത് കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ലൈവ് ട്രേഡിൽ വരുമ്പോൾ ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം, എങ്ങനെ അത് ക്യാച്ച് ചെയ്യാം എന്ന അവസ്ഥയിലേക്ക് നമുക്കിപ്പോൾ എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വിശകലനം ചെയ്ത് വിശകലനം ചെയ്ത് പോകുമ്പോൾ ഒപ്പം നമ്മുടെ ക്ഷമയും ഒപ്പം നമ്മുടെ ധൈര്യവും കുറച്ചധികം കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ, കാരണം എന്തായാലും നമ്മൾ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, കണ്ടിന്യൂസ് ലോസ് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ലോസ് ചെറിയ ലോസിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഇത് പ്രോഫിറ്റിലാകാൻ തുടങ്ങും, പിന്നെ പ്രോഫിറ്റിൻ്റെ അളവ് കൂടാനും തുടങ്ങും. ഇതെല്ലാം സംഭവിക്കേണ്ടതാണ്. ആ ഒരു സമയത്തേക്ക് നമുക്ക് ഈ പറയുന്ന ടെക്നിക്സൊക്കെ, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിരുന്നാൽ അതൊക്കെ ക്യാച്ച് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ പ്രോഫിറ്റബിലിറ്റി നമുക്ക് കൂട്ടാൻ പറ്റുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനൊരു സമയം എന്തായാലും വരും എന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഈ യാത്രയിൽ കൂടെ നിൽക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും മുന്നിലേക്ക് പോകുമ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും ഒരുപക്ഷെ നമുക്ക് ഒന്നിച്ച് കണ്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തീരുവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank you.